ഇന്നൊരു സംഭവം ഉണ്ടായി.
K S R T C control റൂമിലേക്ക് യാത്രക്കാരൻ എന്ന പേരിൽ ഫോൺ വിളിച്ച് ഗതാഗത മന്ത്രി കെ ബി Ganesh Kumar.
ഹലോ.
വിളിച്ചപ്പോൾ മന്ത്രിയുടെ ചോദ്യങ്ങൾക്ക്
ഫോൺ താഴെ വെക്കണം. രാവിലെ മൂടൗട്ടാക്കാൻ വേണ്ടി.
മന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് ഉ- ആ, ഉത്തരം നൽകാൻ ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
നിരുത്തരവാദിത്തപരമായി പെരുമാറിയ ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചു. ഒൻപത് കണ്ടക്ടർമാരെയാണ് സ്ഥലം മാറ്റിയത്.
കിട്ടി.
ഒന്നും വേണ്ടായിരുന്നു.
കേൾക്കാൻ തന്നെ ഒരു ചന്തമുണ്ട്. ആ, എന്തായാലും മന്ത്രി കലക്കി.
എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ, അതും ഈ തണുപ്പത്ത്. This is India.
പിന്നെ ഞാനെന്തിനാ ആശാനെന്നും പറഞ്ഞ് നടക്കുന്നത്? ഇനി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റു.
കൃത്യമായി മറുപടി നൽകാത്ത ഒൻപത് കണ്ടക്ടർമാരെ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. പരാതികൾ അറിയിക്കാനും ബസ് സമയം അറിയാനുമാണ് കൺട്രോൾ റൂം നടത്തുന്നത്.
നിങ്ങൾ വിളിക്കണ ഈ പാവം സബ്സ്ക്രൈബർ എന്റെ മയ്യത്തെടുക്കണവരെ നിലവിലിടാ തേണ്ടി.
ഇനി ഇത് ഓൺ ചെയ്യണില്ല. ഈ മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചോന്റെ അമ്മയ്ക്ക് ആദ്യം വിളിക്കണം.
അയാ മാത്രമല്ല, മന്ത്രി വേറൊരു കാര്യം കൂടി ചെയ്തത്, മറ്റു ചില കൊണ്ടുകൂടി മന്ത്രി ആ സമയത്ത് ചില മറ്റു ചില കോളുകളും വന്നിരുന്നു. അത്
ഐഡിയ വേണം, ഐഡിയ. ഐഡിയ ഉണ്ടെങ്കിൽ കൊതുകിനെ വരെ ഷെഡിടിപ്പിക്കാം.
അപ്പോൾ മന്ത്രി പറയുകയുണ്ടായി, ഞാൻ തന്നെ വിളിച്ച് ചില കാര്യങ്ങൾ വിലയിരുത്താൻ ശ്രമിച്ചു, പക്ഷേ ഇതാണ് അവിടെ നിന്നുള്ള നടപടി എന്ന് പറഞ്ഞുകൊണ്ടാണ് സി എം ഡി വിളിച്ച് പ- കാര്യങ്ങൾ പറഞ്ഞത്.
മനഃപൂർവ്വമല്ലല്ലോ.
ഞാൻ മര്യാദയ്ക്ക് മര്യാദക്കാരൻ, മറിച്ചാണെങ്കിൽ.